കോഴിപ്പിള്ളി ഗവൺമെന്റ് എൽ.പി. സ്കൂൾ വാർഷികം ആഘോഷിച്ചു. കോഴിപ്പിള്ളി ഗവൺമെന്റ് എൽ.പി. സ്കൂളിന്റെ 105-ാം വാർഷികാഘോഷം ആന്റണി ജോൺ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി.കെ. ചന്ദ്രശേഖരൻ നായർ അധ്യക്ഷത വഹിച്ചു. ഡയാന നോബി, ബിന്ദു ശശി, കെ.എം. സെയ്ദ്, ബേസിൽ യോഹന്നാൻ, ഏഞ്ചൽ മേരി ജോബി, പി.പി. കൂട്ടൻ, ഷെജി ബസി, കെ മനോശാന്തി, എൻ.കെ. ഷിയാസ്, ബിജു ജോർജ്, സജിത രാജേന്ദ്രൻ, എൻ.വി. ബിനോയ്, ടി.ജി. സജീവ്, കേശവ് ജെ ഷിജു തുടങ്ങിയവർ പ്രസംഗിച്ചു.
എല്ലാ രംഗങ്ങളിലും വളരെ മികച്ച പ്രവർത്തനം, പാഠ്യ പാഠ്യേതര രംഗങ്ങളിലൊക്കെ ഒരേപോലെ മികവ് പുലർത്താൻ കഴിയുന്ന ഒരു പൊതു വിദ്യാലയമാണ് കോഴിപ്പള്ളി ഗവൺമെൻറ് എൽ.പി. സ്കൂൾ. 105 വർഷമെന്ന് പറയുമ്പോൾ നമ്മൾ ഈ വേദിയിലും സദസ്സിലും ഒന്നും 105 വയസ്സായ ആരുമില്ല. അപ്പോൾ ഇവിടെ നമ്മളിവിടെ കൂടിയിട്ടുള്ള നമ്മളെല്ലാവരും ജനിക്കുന്നതിന് മുൻപേ ഏറ്റവും മുതിർന്ന പ്രായമുള്ളവർ ഉൾപ്പെടെ ഇവിടെയുണ്ട്. നമ്മളെല്ലാം ജനിക്കുന്നതിന് മുൻപേ ഈ ഗ്രാമീണ മേഖലയിൽ ആരംഭിച്ചൊരു വിദ്യാലയമാണ്. അപ്പോൾ 105 വർഷക്കാലം മുമ്പുള്ള ഒരു കോഴിപ്പള്ളി എന്നുള്ളത് നമുക്കിപ്പോൾ ചിന്തിക്കാനേ കഴിയുകയില്ല. ഏറെ ബുദ്ധിമുട്ട് നിറഞ്ഞ, ഏറെ പ്രതിസന്ധി നിറഞ്ഞ ആ ഒരു കാലത്താണ് ഇങ്ങനെ ഒരു പൊതുവിദ്യാലയം കോഴിപ്പള്ളിയിൽ ആരംഭിക്കുകയും ഇന്ന് നമ്മുടെ ഈ നാട് കൈവരിച്ചിട്ടുള്ള എല്ലാ നേട്ടങ്ങളിലും ഏറ്റവും പ്രധാനപ്പെട്ട പങ്ക് വഹിച്ച ഒരു വിദ്യാലയം എന്നുള്ള നിലയിലേക്ക് 104, 105 വർഷത്തെ പ്രവർത്തനം കൊണ്ട് നമ്മുടെ സ്കൂളിന് മാറിത്തീരാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്.
സർവീസിൽ നിന്നും വിരമിക്കുന്ന ഹെഡ്മിസ്ട്രസ് ഫ്രാൻസിസ് ജെ പുന്നോലിന് യാത്രയയപ്പ് നൽകി. എൻ അമ്പിളി റിപ്പോർട്ട് അവതരിപ്പിച്ചു. കെ.എൻ. ശ്രുതി സ്വാഗതവും ജെൻസ ഖാദർ കൃതജ്ഞതയും പറഞ്ഞു. കലാപരിപാടികളുമുണ്ടായിരുന്നു. KCV news, Kozhippilly.